ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ ഹഗ ബേബി, നല്ല മഴക്കാറാണ് കേട്ടോ. നോക്കിയപ്പോൾ നല്ല മഴക്കാറാണ്. അപ്പം ഞങ്ങളുടെ ഗാർഡൻ കാണിച്ചു തരാം കേട്ടോ, കുഞ്ഞൊരു ഗാർഡൻ. ടിക്കർ പോയിണ് കേട്ടോ, ടിക്കർ പുറത്ത് പോയിണ്ടേ, ടിക്കറൊന്നും കാണില്ല. കാണിച്ചു തരാം ചെടികൾ. ഇതാ ഇതാണ് ഞങ്ങളുടെ ചെടികൾ. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഇത് ഓർക്കിഡ്, റോസാപ്പൂ, ഇത് പൂച്ചെടി ഇട്ടാ, കാണാണ്ടോന്നറിയില്ല, വെള്ള പൂച്ചെടിയാണ് കണ്ട, വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ശംഖുപുഷ്പം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പം വളർത്തി ഇതുമെന്നാണ് നിറയെ പൂക്കളുണ്ടാവും, ഇതുമെന്നാണ് വെള്ളം ഉണ്ടാക്കാറ്. പിന്നെ ദാ ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, ഗപ്പി ടാങ്ക്. ഇതിൽ വെള്ളം കുറവാണ്, വെള്ളം വന്ന് നിറയ്ക്കട്ടെ. ഇതിൽ അമ്പലമുണ്ട് കേട്ടോ, നീല അമ്പലമാണ്, നീലാമ്പൽ. ഇത് ഉങ്ങും തയ്യാണ് കേട്ടോ. ഈ ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് ഉണ്ടാക്കിയതാണ്. ഇത് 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 ബുഷ്. ചെടിക്ക് മുന്നേ കല്യാണം കഴിച്ചു വന്നപ്പോൾ തൊട്ടേ ഉള്ളതാണ് കേട്ടോ. അടീനി എന്ന് പറയും.
സാമ്പാർ പൊടി
നല്ല പഴക്കമുണ്ട്, അഞ്ചാറ് വർഷത്തെ പഴക്കമുണ്ട് ഇതിന്.
ഇല്ല. സാമ്പാർ പൊടി.
തെച്ചിയാണ്. പിന്നെ അവിടെ മഞ്ഞക്കുളമ്പി വീടിൻ്റെ ബാക്ക് വരെ ഉണ്ട് കേട്ടോ ചെടികൾ. ഇതവിടെ
ബബിൾക്കം. ഇത് മാല കൈമടുന്നട്ടോ.
കടയിൽ പോയി വന്നതാണ്, സാമ്പാർ പൊടി വാങ്ങിക്കാൻ പോയി വന്നതാണ്. അപ്പോൾ മിഠായി വാങ്ങിയാണ്. അപ്പം ഇത്രയുള്ളൂ ഞങ്ങളുടെ ഗാർഡൻ. കുറച്ചപ്പുറത്തുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതട്ടാ, ഇതൊക്കെ ലക്കി ബാമ്പാണ്, ലക്കി ബാമ്പു. ഒക്കെ അങ്ങനെ ഇങ്ങനെ നിരത്തി കുഴിച്ചിട്ടതൊക്കെ അങ്ങനെ ഇങ്ങനെ യോയനിയാണ്. അതിനതൊരു തരം കളർ ചെമ്പ്. ഇത് മുല്ല, ഇതൊരു തരം ചെടി, കളർ ചേമ്പ്. ഇത് റോസ്.
തെച്ചിമുക്കടെ ഒരു തലം മുല്ലുണ്ട്, അറിയണ്ടാവും നിങ്ങൾക്ക്.
ആ കിണർ വേണം. ഞാൻ വന്നിട്ട് കിണർ
പലതരം ചേമ്പുകളാണ്. ഇതൊരു ഓമമരം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ കിണർ, പിന്നെ അവിടുത്തെ ഫിഷ് ടാങ്ക്, അത് ഞാൻ കാണിച്ചിട്ടുണ്ട് മുന്നേ.
ആ കിണർ കാണിച്ചെടുക്ക്. അമ്മ കിണർ കാണിച്ചെടുത്തോക്കെ.
പിന്നെ കടച്ചക്കന്മാരം മറുകുപേര, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്മ കിണർ കാണിച്ചെടുക്ക്. അമ്മ ആ കിണറൊന്ന് കാണിച്ചെടുക്ക.
കിണറൊക്കെ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, കിണർ കാണിച്ചു കൊടുക്കാൻ ഒരാൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.
അപ്പടി പുതിയൊരു വീഡിയോ ആണ്. ബൈ.